പണിയുണ്ട്, എല്ലാ പരിപാടിക്കും കുറെ പണിയുണ്ട്. ഇതേമാതിരി അള്ളാന്റെ സ്വന്തം ആളാവാനും കുറച്ച് പണിയുണ്ട്. കുറച്ചേരം ഓതുക, കുറച്ചേരം നിസ്കരിക്കുക, കുറച്ചേരം സുജൂദ് ചെയ്യുക. ഞാൻ അള്ളാന്റെ ഒരു സ്വന്തം ആളായിട്ട് ഇപ്പൊ ഇങ്ങനെ നടക്കുക, ആരും അറിയരുത്. ആ റാസ്, അതിന് റാസ് എന്നാണ് പറയുന്നത് ഉറുദുവില്. ഒരു രഹസ്യം, പല രഹസ്യ ബന്ധങ്ങളുണ്ടല്ലോ. ആൾക്കാർ അതിനെ പുറത്താക്കാൻ വിചാരിക്കാത്ത രഹസ്യ ബന്ധങ്ങളുണ്ടാവും ആൾക്കാർക്ക്. ആണും പെണ്ണൊക്കെ ആയിട്ട് പല റാസ് ഉണ്ടാവും, ആരും അറിയരുതെന്ന് വിചാരിക്കും. പക്ഷേ അള്ളാഹുമായുള്ള റാസ്, ആ രഹസ്യ ബന്ധം, ആ സിർ, അതൊരു ഭയങ്കര രസമുണ്ടാവും. അതിലൊരു ഭയങ്കര ഹരണ്ടാവും. രാത്രിയൊക്കെ ഇങ്ങനെ നിസ്കരിച്ച് ശീലായി, കരഞ്ഞ് ശീലായി അള്ളാഹുമായി ഒരു ബന്ധമുണ്ടായാൽ ഓൻ പിന്നെ എല്ലാ സമയത്തും ആ റാസ്, ആ രഹസ്യം അള്ളാഹു വെച്ചിട്ടുണ്ടാവും. ഓൻ ഒറ്റക്കായാൽ ഓൻ ബൈക്കുമ്പോ പോവാണെങ്കിലും ഓൻ അങ്ങനെ കരയുണ്ടാവും. ഓൻ അള്ളാഹിനോട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞോണ്ട് പോകണ്ടോ, രണ്ട് കൈയും ആക്സിലേറ്ററും പിന്നെ ഹാൻഡിലും പിടിച്ചിട്ട് പോവുകയാണെങ്കിലും ഓൻ ഇങ്ങനെ കണ്ണുന്നുള്ളപ്പിച്ചിട്ട് ഓന്റെ റബ്ബിനോട് വർത്താൻ പറഞ്ഞു പോകുന്നുണ്ടാവും. അതൊരു റാസ് ആണ്. അതിനോനൊരു രഹസ്യമുണ്ട്, ഓനോന്റെ റബ്ബ് വെച്ച് അങ്ങനത്തെ ഒരു ബന്ധമുണ്ട്. അങ്ങനത്തെ ഒരു ബന്ധം ഉണ്ടാവുമ്പോ പിന്നെ അള്ളാഹിനോട് എതിരിയാൻ ഓന് ചെറിയ മടി ഉണ്ടാവും, ഓന് ചെറിയ മടി ഉണ്ടാവും. അവൻ കാറിൽ ഒറ്റക്ക് പോവാണ്, ഓന്റെ റബ്ബിനോട് വർത്താൻ ദുആ ചെയ്തുകൊണ്ട് പോവുണ്ടാവും, ഓങ്ങ കരയുണ്ടാവും, ഓൻ വണ്ടി ഓട്ടണുണ്ടാവും. അത് റാസാണ്. അത് നമുക്ക് എല്ലാവർക്കും ഉണ്ടാവണം, ഉണ്ടാക്കാൻ പറ്റിയതാണ്. കാരണം എവിടുന്ന് പറഞ്ഞാലും കേൾക്കുന്ന ആളാണ് ആര്. പിന്നെ അടിമകളുടെ സിഫാത്തുകളും കുറ്റൊന്നും അള്ളാഹ്ക്ക് പ്രശ്നമില്ല. ജിമ്മാ തെണ്ടിയാണ്, അന്നൊന്നും പറ്റൂല എന്ന് ആരും പറയില്ല, ആരും പറയില്ല, അള്ളാഹ് പറയില്ല, ഉറപ്പായിട്ടും പറയില്ല. കാരണം ഉമ്മനേക്കാൾ 70 ഇരട്ടി കാരണുണ്ട്. നമ്മളമ്മ വരെ പറയില്ല. പറയോ?